നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ച് നിൽക്കുകയാണ്. വിജയിച്ചെന്ന് പറഞ്ഞാൽ UDF ഇതുവരെ കാണാത്ത രീതിയിലുള്ള വലിയ ഒരു ഭൂരിപക്ഷമൊക്കെ നേടി വളരെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. ഉപതെരഞ്ഞെടുപ്പാണ്. pinarayi vijayanനെയും അതുപോലെ BJP സുരേന്ദ്രനെയും ഒക്കെ മലർത്തിയടിച്ച് നിൽക്കുന്ന ഒരു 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 എന്താണ് നമ്മൾ കാണാൻ കഴിയുന്നത്. നമ്മൾ യൂട്യൂബ് ചാനലിൽ മിക്കവാറും ഒക്കെ സഖാവ് pinarayi vijayanനെ ഒക്കെ വിമർശിക്കാറുണ്ട്, CPM-നെ വിമർശിക്കാറുണ്ട്. അവരുടെ നയങ്ങളെ, അതായത് സാധാരണക്കാരോടുള്ള ഇവിടുത്തെ പൗരന്മാരോടുള്ള പെരുമാറ്റം, അവരുടെ മേൽ അടിച്ച് ഏൽപ്പിക്കുന്ന അമിത നികുതികൾ, അമിത ഫീസുകൾ, ഇതിനെയൊക്കെ എതിരെ നഖശിഖാന്തം എതിർക്കാറുണ്ട്. ശരി തന്നെ. അതേസമയം ഇടതുപക്ഷ സർക്കാരും പിണറായി വിജയനുമൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ഇതിനിടയ്ക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ജനോപകാരമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതേ അർത്ഥത്തിൽ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്, അതായത് വാർത്തകളായി പറയുന്നുണ്ട്. അതിനർത്ഥം സ്ഥായിയായ ഒരു വിരോധം നമുക്ക് ആരോടും ഇല്ല എന്നാണ്. ഇവിടെ ഞാൻ സംസാരിക്കുന്നത് ഏറ്റവും വലിയ പുണ്യാളച്ചനായി ഇവിടെ അറിയപ്പെടുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെ കൊച്ചുവെളുപ്പാൻ കാലത്ത് പിണറായിന്റെ പോലീസ് വന്ന് അടിച്ചോണ്ട് പോയത്. അടിച്ചോണ്ട് പോയതിനു ശേഷം ഒരു കളക്ടറേറ്റ് മാർച്ച് നടന്നു, അതിനെതിരെ പ്രതിഷേധിച്ചോട്ട്. ആ കളക്ടറേറ്റ് മാർച്ചിൽ ഒരു പാവം പെൺകുട്ടിക്ക് അടി കിട്ടിയിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. കേരള പോലീസിന്റെ ഇപ്പോഴത്തെ ഗതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തല്ലേണ്ടത് അവർക്ക് നന്നായിട്ട് അറിയാം. ഇനിയൊരു കാലത്തും എഴുന്നേറ്റ് നടക്കരുത്, ഇനിയൊരു കാലത്തും ജീവിച്ചിരിക്കരുത്, ആ രീതിയിലുള്ള അടി പെരടിക്ക് ഈ ഭാഗത്തൊക്കെയാണ് അടിക്കുന്നത്. അങ്ങനെ കായംകുളത്തും ഒരു വനിതയെ പോലീസ് അങ്ങോട്ട് അടിച്ചു, 2-3 അടിയടിച്ചു. ഇന്ന് കിടപ്പ് രോഗിയാണ്. കണ്ടാലൊരു രോഗമില്ല, എഴുന്നേറ്റ് നിൽക്കാം, കുഴപ്പമില്ല. പക്ഷെ എന്തെങ്കിലും ജോലി ചെയ്താൽ അപ്പ കിടക്കും. അതായത് പണിയെടുത്ത് തിന്നാൻ പറ്റാത്തൊരു അവസ്ഥയിൽ എത്തിച്ചു. ആർക്ക് വേണ്ടി? ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. രാഹുൽ മാങ്കൂട്ടത്തില് കുറച്ചു ദിവസം വിളിച്ചിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചിരുന്നോ ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വിജയിച്ച് നിൽക്കുമ്പോഴും തനിക്ക് വേണ്ടി അടികൊണ്ട് എന്ന് അന്ന് കളക്ടറേറ്റ് മാർച്ചിൽ അടികൊണ്ട് അന്ന് അവശയായി പോയ ആ പെൺകുട്ടി ഇന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി വരേണ്ട ഒരു സാഹചര്യം വരുമ്പോ എന്തേ കോൺഗ്രസ്സുകാർ മൈൻഡ് ചെയ്യാത്തത്? കായംകുളത്തുള്ള ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിനായിട്ടുള്ള ഒരാളായിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരാളെ ഈ യൂത്തിന്റെ നേതാവായിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയില്ലേ? എന്തേ നോക്കാത്തത്? ഇടയ്ക്കൊക്കെ ചോദിക്കുകയും ഇടയ്ക്ക് എന്തൊക്കെയോ സഹായം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ച് നോക്കാത്ത നേതാക്കന്മാരാണോ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ? വളരെ പുണ്യാളച്ചന്മാരാണല്ലോ അറിയപ്പെടുന്നത്. ഇന്ന് മറുനാടൻ മലയാളിയുടെ ചാനലിൽ ആ വാർത്ത കാണുമ്പോ, മറുനാടൻ എക്സ്ക്ലൂസീവിൽ ആ വാർത്ത കാണുമ്പോ സത്യത്തിൽ കണ്ണ് നിറഞ്ഞുപോയി. എപ്പോഴും CPM ആണ് നോക്കുന്നില്ല, CPM രക്തസാക്ഷികൾ ഉണ്ടാക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഘോഷിക്കുന്ന കോൺഗ്രസിന്റെ കോട്ടയിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തൊള്ളയിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുവരുന്നത് എന്നാണ് ഏറ്റവും വലിയ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാത്ത ഒരാളല്ല ഈ പറയുന്ന രേഖാ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ പാവം സ്ത്രീ. 10-32 വയസ്സേ ഉള്ളൂ.
ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ചെറിയ മോളുണ്ട്. ആ മോളെ കുളിപ്പിക്കാൻ പോലും പറ്റുന്നില്ല എന്നാ പറഞ്ഞ്. കുളിപ്പിക്കാൻ കഴിയണില്ല. കുളിപ്പിക്കുമ്പോഴേക്കും ആകെ പ്രയാസമാകാണ്. വിദഗ്ധ ചികിത്സ കൊടുക്കണം. കോൺഗ്രസിന് വേണ്ടി, നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ടതാ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അടികൊണ്ടതാ. ഇന്ന് MLA കസേര കയറി ഞെളിഞ്ഞിരിക്കുന്നതിന്റെ ഒരു കാരണം ആ രേഖ എന്ന് പറയുന്ന, രേഖ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ലേഡി കൂടിയാണ്. അടികൊണ്ട് പൊളയുന്ന അവരുടെ ചിത്രമുണ്ടല്ലോ, ചിത്രം രാഹുൽ മാങ്കൂട്ടത്തിലടക്കം എടുത്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കോൺഗ്രസിന്റെ പേജുകളെല്ലാം നിറഞ്ഞു നിന്നിട്ടുണ്ട്. അന്നത്തെ ചാനലുകളൊക്കെ പള നിറച്ച് വലിയ കോളത്തിലും കൊണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോ അവരെങ്ങനെ ജീവിക്കുന്നു, അവരെവിടെയാണ് എന്ന് എന്തുകൊണ്ടാണ് രാഹുൽ അന്വേഷിക്കാത്തത്? മറുനാടനിലെ പീയൂഷുമായിട്ടുള്ള സംസാരത്തിൽ അവർ പറയുന്നുണ്ട്, ഞാൻ പിന്നെ വിളിച്ചില്ല എന്ന്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കോൺഗ്രസ് കൈയൊഴിഞ്ഞു എന്നുള്ളത്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടികൊള്ളാൻ മാത്രം മതിയോ അണികളും മറ്റുള്ളവരും? വിജയിച്ചു പോയി കഴിഞ്ഞാൽ കാണണ്ട എന്നാണോ? എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസിനും വേണ്ടി അടികൊണ്ട് സൈഡായി പോയ ഒരു പാവമാണ്. ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോ ലക്ഷങ്ങൾ കടമായി നിൽക്കുന്ന ഈ സമയത്ത് അവരുടെ ചികിത്സയെങ്കിലും ചെയ്തു കൊടുക്കണം. അവർ ജോലി ചെയ്ത് ജീവിച്ചോളൂന്നേ, നിങ്ങൾ വേറെ ഒന്നും കൊടുക്കണ്ട. പാർട്ടിക്ക് വേണ്ടി അടിയുണ്ടല്ലേ, പാർട്ടിക്ക് വേണ്ടി അടികൊള്ളുമ്പോ ആ പാർട്ടിക്ക് അവരെ നിലനിർത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ഉത്തരവാദിത്വം ഇല്ല എന്നുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്നല്ല, ഒരൊറ്റ എണ്ണത്തിലും ഒരുത്തരും പോയി അടികൊള്ളാൻ നിൽക്കരുത്, സമരത്തിന് ഇറങ്ങരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഏത് പാർട്ടിക്ക് വേണ്ടിയാണ് ഇറങ്ങുന്നത്, ആ പാർട്ടിക്ക് നിങ്ങളുടെ മേൽ ഉത്തരവാദിത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ ഇറങ്ങണം? ആ കാര്യത്തിൽ നമ്മൾ CPM-നെ കണ്ടുപിടിക്കണം. CPM കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ മർദ്ദിക്കുന്നെന്ന് പറയുന്നുണ്ട്, എന്തും പറയുന്നുണ്ട്. ഇതെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഞാൻ പറയുന്നത് ചെയ്യണമെന്നല്ല, കൊലപാതകം ചെയ്യണമെന്നോ കുറ്റകൃത്യം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അവർ അവരുടെ അണികളെ സംരക്ഷിക്കുന്നുണ്ട്, എന്ത് വില കൊടുത്തും അവർ സംരക്ഷിക്കുന്നുണ്ട്. PP ദിവ്യയെ നമുക്കറിയാം, അതുപോലെ സിദ്ധാർത്ഥിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ളവരെ അറിയാം. നമ്മൾ അവർ ശിക്ഷിക്കപ്പെടണം, അത് വേറെ വിഷയമാണ്. പക്ഷെ ഞാൻ പറയുന്നത് പാർട്ടി എന്ന നിലയിൽ പാർട്ടി അണികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം അവർ കാണിക്കുന്നുണ്ട്. അത് പക്ഷെ കോൺഗ്രസ് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അടികൊണ്ട് ഇന്ന് ജോലി ചെയ്യാൻ നിവൃത്തിയില്ലാതെ കുടുങ്ങിക്കിടക്കുന്ന മേഘ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആ യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിന് ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ ലിസ്റ്റിൽ, ആ ഫോണിന്റെ ഡയറക്ടറിയിൽ ആ പേരുമുണ്ട്. കോണ്ടാക്ട് ചെയ്യണം, ചെയ്തിട്ട് അവരെ സംരക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം.